നമസ്കാരം, ഞാൻ കവിരാജ് അമ്പലപ്പുഴ. എൻ്റെ ഇന്തോനേഷ്യൻ സന്ദർശനത്തിൻ്റെ 15-ാമത്തെ എപ്പിസോഡാണ് ഇത്. അടുത്ത ഒരു എപ്പിസോഡോട് കൂടി ഈ പരമ്പര അവസാനിക്കും. ഇന്നലെ ഞങ്ങൾ സന്ദർശിച്ച ആ ഹോളി സ്പ്രിംഗ് വാട്ടർ ടെമ്പിൾ, അതിനുശേഷം ഞങ്ങൾ അതിപ്രസിദ്ധമായ മറ്റൊരു ഇന്തോനേഷ്യയുടെ പരമ്പരാഗത ഒരു ഗ്രാമത്തിലേക്കാണ് പോകുന്നത്. നാളത്തെ ഒരു ദിവസത്തോടു കൂടി എൻ്റെ ഈ ഇന്തോനേഷ്യൻ സന്ദർശനം ഏകദേശം പൂർത്തിയാകും. ഞാനിവിടെ ആഗ്രഹിച്ചു വരുന്ന കാര്യങ്ങൾ ഏകദേശം മിക്കവാറും എല്ലാം പൂർത്തീകരിച്ചു എന്ന് തന്നെ വിശ്വസിക്കാം. ഇനി ഗുസ്തിയോടും നാളെ തന്നെ യാത്ര പറയേണ്ടി വരും. വീണ്ടും കാണാം. ഭാഗ്യം കിട്ടുകയാണെങ്കിൽ വീണ്ടും വരേണ്ടി വരികയാണെങ്കിൽ വരാം എന്നുള്ള പ്രത്യാശയോടു കൂടി തന്നെയായിരിക്കും നാളെ എയർപോർട്ടിലേക്ക് പോകുന്നത്.
എല്ലാത്തിനും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നതാണ് നമ്മുടെ ഡ്രൈവർ ഗുസ്തി. അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള സഹകരണവും അറിവും ഒക്കെയാണ് നമ്മളെ കൂടുതൽ ഈ യാത്രയെ ഇത് എത്രത്തോളം വിജയിപ്പിക്കാൻ സാധിച്ചത്.
കോടിക്കണക്കിന് രൂപകളാണ് അല്ലെ ഡോളറാണ് ഇന്തോനേഷ്യയിൽ ഒരു ദിവസം വന്ന് ടൂറിസ്റ്റുകളിൽ നിന്നും അറിയുന്നത്. ഈ രാജ്യത്തിൻ്റെ രണ്ടാമത്തെ വരുമാന മാർഗമാണെന്ന് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇതിൻ്റെ വിജയത്തിൻ്റെ മുഖ്യ കാരണം ഇവിടുത്തെ ജനതയുടെ മനോഭാവം തന്നെ. ടൂറിസ്റ്റുകളോടുള്ള ഇടപെടൽ, അവരുടെ അർപ്പണ മനോഭാവം, അവരുടെ സിൻസിയറായിട്ടുള്ള സഹകരണം, ഇതൊക്കെയാണ് ഓരോ ടൂറിസ്റ്റിനെയും വീണ്ടും ഈ രാജ്യം സന്ദർശിക്കാനുള്ള താല്പര്യത്തിലേക്ക് എത്തിക്കുന്നത്.
ഈ യാത്രയെ കൊണ്ട് എനിക്ക് കൂടുതലായിട്ടൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചത് അതൊക്കെ തന്നെയാണ്. ഒരു രാജ്യം പിന്നെ ടൂറിസത്തിന് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യം അത് എത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നു, അതിൽ നിന്നുണ്ടാകുന്ന വരുമാനം. ടെൻഷനും പിരിമുറുക്കം മാത്രം പോരല്ലോ ജീവിതത്തിൽ, ഒരു മാനസിക ഉല്ലാസം കൂടെ വേണ്ടേ? അതാണ് ഈ ടൂറിസം. അല്ലെങ്കിൽ പിന്നെ മറ്റു രാജ്യങ്ങളിൽ നിന്നും ഇത്ര പണം മുടക്കി ഈ രാജ്യത്ത് വരാനും ഇത് കാണാനും ഇതുപോലെ പൈസ ചിലവാക്കാനും ഒക്കെ ആരെങ്കിലും തുനിയുമോ?
വഴിമധ്യേ ഞങ്ങൾ പ്രഭാത ഭക്ഷണത്തിന് ഒരു ഹോട്ടലിൽ കയറി. ഗുസ്തി ഓർഡർ കൊടുത്തത് അവരുടേതായ തനതായ ഫുഡായിരുന്നു. എനിക്ക് ഞാൻ പ്രത്യേകമായിട്ട് മറ്റൊരെണ്ണം ഓർഡർ കൊടുത്തു. അതായത് പഴവർഗ്ഗങ്ങൾ കൊണ്ട് തീർത്ത ഒരു ബ്രെഡ്. അത് പ്രത്യേക ഒരു വിഭവമാണ് ഈ ബാലിയുടേത്. അത് തേനിൽ ചേർത്താണ് കഴിക്കുന്നത്. ഞാൻ അതാണ് ഓർഡർ കൊടുത്തത്. ഏതായാലും ടേസ്റ്റുകളെല്ലാം അറിഞ്ഞിരിക്കണമല്ലോ. അങ്ങനെ ഞങ്ങൾ പെങ്ഗ്ലിപുരൻ എന്ന പരമ്പരാഗത ഗ്രാമത്തിൽ എത്തിച്ചേർന്നു. ഇന്തോനേഷ്യയിലെ ബാലി പ്രവിശ്യയിലെ ബംഗ്ലി റിജൻസിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പരമ്പരാഗത ഗ്രാമങ്ങളിൽ ഒന്നാണ് ഈ പെങ്ഗ്ലിപുരൻ ഗ്രാമം. ബാലിയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായി പെങ്ഗ്ലിപുരൻ ഗ്രാമം അറിയപ്പെടുന്നു. കാരണം അവരുടെ ദൈനംദിന ജീവിതത്തിൽ അവരുടെ പരമ്പരാഗത സംസ്കാരം ഇപ്പോഴും കാത്തുസൂക്ഷിക്കുന്ന ഒരു സമൂഹം ഈ ഗ്രാമത്തിൽ സ്ഥിരതാമസം ചെയ്യുന്നുണ്ട്.
മാത്രവുമല്ല, ഈ പരമ്പരാഗത ബാലിനീസ് ഗ്രാമം കരകൗശല വസ്തുക്കളും പ്രാദേശിക ഉൽപ്പന്നങ്ങളും വിൽക്കുന്നതും ഹോം സ്റ്റേ സൗകര്യവും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള ഗ്രാമങ്ങളിൽ ഒന്നാണ് ഈ ഗ്രാമം. ബാലിയിലെ പരമ്പരാഗത ഗ്രാമങ്ങളിലൊന്നാണ് ഈ പെങ്ഗ്ലിപുരാൻ ഗ്രാമം എന്ന് നേരത്തെ പറഞ്ഞിരുന്നല്ലോ. അതിന് പ്രധാന കാരണങ്ങളും അതൊക്കെ തന്നെയാണ്. നേരത്തെ പറഞ്ഞതുപോലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളൊന്നായി ഇത് പ്രശസ്തമാകാനുള്ള കാരണം ഈ ഗ്രാമത്തിൽ ജീവിക്കുന്നവരുടെ ദൈനംദിന ജീവിതത്തിൽ പരമ്പരാഗത ബാലിനീസ് സംസ്കാരം ഇപ്പോഴും നിലനിർത്തുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ബാലിയിലെ 9 പരമ്പരാഗത ഗ്രാമങ്ങളിൽ ഒന്നാണ് ഈ പെങ്ഗ്ലിപുരാൻ ഗ്രാമം. ഈ ഗ്രാമത്തിൽ താമസിക്കുന്ന ഗ്രാമവാസികളുടെ വ്യക്തിപരമായിട്ടുള്ള ദൈനംദിന ജീവിതത്തിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി ഗുസ്തി എന്നെയും കൂട്ടി ഒരു വീട്ടിലേക്ക് കയറി. ആദ്യം തന്നെ കാണിച്ചു തന്നത് ആ വീടെല്ലാം നിർമ്മിച്ചിരിക്കുന്നത് പനയോലകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭിത്തിയും മറ്റും പനയോലകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. അതിനുശേഷം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉള്ളിലേക്ക് പോയി. അവിടെ ഒരു കുടുംബം താമസിക്കുന്നുണ്ടായിരുന്നു. അവരുടെ മറ്റു ചുറ്റുപാടുകളും കാര്യങ്ങളെല്ലാം വിശദമായിട്ട് ചോദിച്ച് മനസ്സിലാക്കി. കുഞ്ഞുകുട്ടികൾ ഉൾപ്പെടെയാണ് അവരവിടെ താമസിക്കുന്നത്. എവിടെ തിരിഞ്ഞ് നോക്കിയാലും അവിടെല്ലാം ഓരോ അമ്പലങ്ങൾ. ബാലിയിൽ എവിടെ നോക്കിയാലും ഒരു ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ നോക്കിയാലും അവിടെയുണ്ട് ഒരു രൂപം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്ന പോലെ തന്നെ ഏത് വീട്ടിലേക്ക് കയറിയാലും അവർ പ്രാദേശികമായി ഉണ്ടാക്കിയ ഉൽപ്പന്നങ്ങൾ വിറ്റാണ് അവരുടെ ഉപജീവന മാർഗമൊക്കെ നടക്കുന്നത്. ആ വീട്ടിലേക്ക് ഞങ്ങൾ കയറിയ വീട്ടിൽ കാണുന്ന കാഴ്ചകളാണ് ഇതൊക്കെ. അവർ ഉണ്ടാക്കിയ ഉൽപ്പന്നങ്ങളാണ് ഇത്. ഇതെല്ലാം ടൂറിസ്റ്റുകളെ ശ്രദ്ധിച്ചും ടൂറിസ്റ്റുകളെ ലക്ഷ്യം വെച്ച് ഉള്ള ഉൽപ്പന്നങ്ങളാണ് മുഴുവനും. ഐതിഹ്യമനുസരിച്ച് 700 വർഷങ്ങൾക്ക് മുൻപ് ബംഗ്ലി സാമ്രാജ്യത്തിൻ്റെ കാലത്ത് ഈ ഗ്രാമം നിലനിന്നിരുന്നു. ഗ്യാൻയാർ രാജ്യത്തിനെതിരെ പോരാടിയ ജനങ്ങൾ ബംഗ്ലി രാജാവിന് നൽകിയ സമ്മാനമാണ് ബംഗ്ലിപൂർ. ഈ ഗ്രാമത്തിലെ തന്നെ മറ്റൊരു വീട്ടിലേക്ക് ഞാനും ഗുസ്തിയും കൂടെ കയറി. അവിടെ ചെന്ന് കണ്ടപ്പോൾ അവിടുത്തെ പരമ്പരാഗത വേഷവിധാനങ്ങൾ വിൽക്കുന്ന ഒരു ഷോപ്പായിരുന്നു. അമ്മാമ്മയെ കൊണ്ട് ഞാനൊരു ഇന്തോനേഷ്യനാകാൻ വേണ്ടി ശ്രമിച്ചു. വളരെ താല്പര്യത്തോടു കൂടി തന്നെ അവർ എനിക്ക് വേണ്ടുന്ന ഡ്രസ്സുകൾ തരികയും എന്നെ അണിയിക്കുകയും ചെയ്തു. അമ്മാമ്മയ്ക്ക് ഒരു നിശ്ചിത തുക ഞാൻ കൊടുക്കുകയും ചെയ്തായിരുന്നു. അമ്മമ്മ വളരെ സന്തോഷവതിയായിരുന്നു. എന്നെ ഇങ്ങനെ അണിച്ചൊരുക്കുന്നതിലും ആ ഭാഗങ്ങളെല്ലാം നടത്തിച്ച് എല്ലാ വീഡിയോ എടുപ്പിക്കുന്നതിലെല്ലാം വളരെ സന്തോഷവതിയായിരുന്നു. ബാലിയിലെ പരമ്പരാഗത വേഷത്തിൽ ഒരു ബാലിക്കാരനായ എനിക്കും ഒരു ആവേശം വെളിയിലോട്ടൊന്ന് ഇറങ്ങാൻ വേണ്ടി. ഞാൻ വേഷവിധാനത്തോട് തന്നെ വെളിയിലേക്ക് സ്ട്രീറ്റിലേക്ക് ഇറങ്ങി.
അതിനുശേഷം ഞങ്ങൾ പോയത് ബാലിയിലെ തന്നെ കെർത്താഗോസ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രസിദ്ധമായ മ്യൂസിയത്തിലേക്കായിരുന്നു ഞങ്ങൾ പോയത്. മ്യൂസിയം സെമരായ എന്നാണ് ആ മ്യൂസിയത്തിൻ്റെ പേര്. വഴിമധ്യേ കണ്ട ചില ശില്പങ്ങളാണ് എൻ്റെ ക്യാമറയിൽ പകർത്തിയത്. ഇത് ബാലിയുടെ ഏത് ഭാഗത്ത് പോയാലും ഇതുപോലുള്ള പല പല ചരിത്രങ്ങളെ വിളിച്ചോതുന്ന പല ശില്പങ്ങളും നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ ആ മ്യൂസിയത്തിലെത്തിച്ചേർന്നു. ഇന്തോനേഷ്യയിലെ ബാലിയിലെ കുങ്കുങ് റിജൻസിയിൽ സെമരായപുര പട്ടണത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മ്യൂസിയമാണ് സെമരാജായ മ്യൂസിയം. ഇത് 2018-ലാണ് ഇത് കൂടുതൽ വിസിറ്റേഴ്സിന് വേണ്ടിയിട്ട് തുറന്നു കൊടുത്തത്. കോർത്താഗോസായ്ക്ക് തൊട്ടടുത്തുള്ള ഈ മ്യൂസിയം പെയിൻറ്റിങ്, ശില്പം തുടങ്ങിയ കലാസൃഷ്ടികൾ പ്രദർശിപ്പിക്കുന്ന മുറികളുണ്ട്. പല പെയിൻറ്റുകളും പ്രശസ്ത ഇറ്റാലിയൻ ചിത്രകാരനായ എമിലിയോ അംബ്രോൺസിൻ്റെ സൃഷ്ടികളാണ്. കൂടാതെ ഇവിടെ തന്നെയുള്ള 3 പ്രധാന മുറികളും അദ്ദേഹത്തിൻ്റെ പല സൃഷ്ടികളും സംഭരിച്ച് വെച്ചിട്ടുണ്ട്. കൂടാതെ ആ പ്രധാനപ്പെട്ട 3 മുറികളിൽ ഓരോന്നിലും ചരിത്രാതീതമായ വസ്തുക്കൾ, ചരിത്രപരമായ വസ്തുക്കൾ, ക്ലാങ്കുങ് കരകൗശല വസ്തുക്കൾ എന്നിവയുടെ ഒരു ശേഖരം തന്നെ കാണാൻ പറ്റും. ക്ലാങ്കുങ്ങിലെ സംസ്കാരം അറിയാൻ ആഗ്രഹിക്കുന്ന വിനോദസഞ്ചാരികൾക്ക് അനുയോജ്യമായ സ്ഥലമാണ് ഇത്. നമ്മൾ കാർത്താഗോസാസ് എന്ന സ്ഥലം സന്ദർശിക്കാൻ വന്നാൽ ക്ലാങ്കുങ് ചരിത്രത്തെക്കുറിച്ച് കൂടുതലറിയാൻ ഇവിടെ വന്നാൽ സാധിക്കും. ഇന്ന് തന്നെ എനിക്ക് വേറൊരു സ്ഥലവും സന്ദർശിക്കാനുണ്ടായിരുന്നു. അത് കാരണം ഞാനിവിടെ കൂടുതൽ സമയം ചെലവഴിച്ചില്ല. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങളെല്ലാം കവർ ചെയ്ത് വീണ്ടും ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് പുറപ്പെട്ടു. ബാലിയിലെ നിസാദ്വ കൺവെൻഷൻ സെൻറ്റർ എന്ന ഒരു വ്യാവസായിക എക്സിബിഷൻ സെൻറ്ററിലാണ് ഞങ്ങൾ എത്തിച്ചേർന്നത്. നിസ്വാദ്വ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇവിടെ ആദ്യം ഞങ്ങൾ കണ്ടത് തന്നെ ഒരു ഫുഡ് എക്സിബിഷനാണ്. ബാലിയുടെ പല ഭാഗങ്ങളിൽ നിന്നെത്തിയ നാടൻ ആഹാര സാധനങ്ങൾ വിൽക്കുന്ന ഒരു ഫുഡ് സെൻറ്റർ. അവിടെ ഇത് ബാക്കിയുള്ളതെല്ലാം കണ്ടതിന് വന്നതിന് ശേഷം നമുക്ക് ആരൊക്കെ അവിടെ നോക്കാമെന്ന് പറഞ്ഞതിന് ശേഷം ഞങ്ങൾ ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് പോയി. കാപ്പി, ചായ, കൊക്കോ, പുതിയതും സംസ്കരിച്ചതുമായ പഴങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ, ഹലാൽ, ഓർഗാനിക് വസ്തുക്കൾ, പ്രകൃതി ആരോഗ്യ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, ശീതീകരിച്ച ഭക്ഷണം, മത്സ്യം, മാംസം എന്നിവ പലതും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അഞ്ചാമത് അന്താരാഷ്ട്ര ഇന്റർഫുഡ് എക്സ്പോ എന്നായിരുന്നു ഈ എക്സിബിഷൻ്റെ ഹെഡിങ് എന്നെങ്കിൽ കൂടി പ്രമുഖ ഓർഗനൈസർ ഗ്രൂപ്പുകളുമായി ബിസിനസ് ആശയവിനിമയം വികസിപ്പിക്കാനുള്ള മികച്ച അവസരങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു.
കറങ്ങിത്തിരിഞ്ഞ് ഞങ്ങൾ അവസാനം ഫുഡ് എക്സ്പോയിൽ തന്നെ എത്തിച്ചേർന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു. ആഹാരം കഴിക്കാൻ തന്നെ തീരുമാനിച്ചു. കമ്പും കോലും ആണെന്നുള്ളൊരു വ്യത്യാസമേ ഉണ്ടായിരുന്നുള്ളൂ. 2 നീണ്ട കോല്, 4 ചെറിയ കോല്, 2 കറുത്തത്, 3 വെളുത്തത്, ഇങ്ങനെ നമ്മൾ ഏത് ഓർഡർ കൊടുത്താലും നമ്മുടെ മേശപ്പുറത്ത് സമയത്തിനുള്ളിൽ അത് എത്തിച്ചേരും. ഞങ്ങൾക്ക് കിട്ടിയ ഭക്ഷണ പദാർത്ഥങ്ങളായിരുന്നു ഇത്. ഇതിൻ്റെ പേരൊന്നും എന്നോട് ചോദിക്കരുത്. വിശപ്പുണ്ടായിരുന്നു, കഴിച്ചു എന്നല്ലാതെ മറ്റൊന്നുമില്ല. കണ്ടോ, പാത്രം തീർന്നപ്പോൾ മനസ്സിലായില്ലേ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നെന്ന്. അടുത്ത ഒരു എപ്പിസോഡ് കൂടി എൻ്റെ ബാലി സന്ദർശനത്തിൻ്റെ വിശദ വിവരങ്ങൾ അവസാനിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.